ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കുട്ടി കഥ പറഞ്ഞുതരാം. ഒരിടത്തൊരിടത്ത് ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾക്ക് വലിയ പണക്കാരനാകണം എന്നായിരുന്നു ആഗ്രഹം. സ്വാഭാവികം. അങ്ങനെ ഇദ്ദേഹത്തിന് ഒരു ഇൻഫർമേഷൻ കിട്ടാണ്. ഇവിടെ അടുത്തുള്ള ആശ്രമത്തിലെ സന്യാസിയുടെ കയ്യിൽ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഡയമണ്ട് ഉണ്ട്. ഈ ഡയമണ്ടിനോട് എന്ത് ചോദിച്ചാലും അത് സാധിച്ചു തരും. സന്യാസി റെനൗൺസ്ഡ് ആയത് കാരണം ഈ ഡയമണ്ടിന് ആവശ്യമില്ലല്ലോ എന്ന് കരുതി ഇയാൾ സന്യാസിയുടെ അടുക്കൽ ഡയമണ്ട് ചോദിക്കാനായിട്ട് പോയി. ചോദിച്ച പാടെ സന്യാസി പറഞ്ഞു, ആ തരാലോ എന്ന്. അവിടെ കൂട്ടിയിട്ടിരുന്ന ചവറിന്റെ ഇടയിൽ നിന്നും സന്യാസി ആ ഡയമണ്ട് തപ്പിയെടുക്കുകയാണ്. എന്നിട്ട് അത് ഇയാൾക്ക് കൊടുത്തു. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി ഇയാൾ ആലോചിച്ചു, എന്തുകൊണ്ടായിരിക്കും സന്യാസി ഈ ഡയമണ്ട് ചവറിന്റെ കൂടെ ഇട്ടത്? ഇനി മോറൽ ഓഫ് the story, നമ്മൾ മനുഷ്യരും ഇതുപോലെ ഓരോ ഡയമണ്ടാണ്. കോഹിനൂർ ഡയമണ്ട് മ്യൂസിയത്തിൽ വച്ചത് കൊണ്ടാണ് ആൾക്കാർ കാശ് കൊടുത്ത് അതിനെ കാണാനായിട്ട് ചെല്ലുന്നത്. പക്ഷേ അതിനെ കുപ്പയിൽ വലിച്ചെറിഞ്ഞാൽ അത് വെറും ട്രാഷ് തന്നെയാണ്. നമ്മളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സൊസൈറ്റിയിൽ മാത്രമേ നമ്മൾ നിൽക്കാൻ പാടുള്ളൂ. എപ്പോഴെങ്കിലും ഡിസ്ഗ്രേസ് ഫേസ് ചെയ്താൽ just leave that place. They may not know your value. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ബൈ.